ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഇപ്പോൾ കുരുമുളക്, കറുത്ത പൊന്നെന്നറിയപ്പെടുന്ന കുരുമുളകിന് നല്ല വില ലഭിക്കുന്ന ഒരു സീസണാണ്. എഴുന്നൂറ്റി നാൽപ്പത് രൂപയോളം വില വന്നു. ഇനി വരും വർഷങ്ങളിൽ ഇതുപോലെ തന്നെയായിരിക്കും. വളരെയധികം ഉൽപ്പാദന കുറവുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ കുരുമുളക്, കേരളത്തിലെ പ്രത്യേകിച്ചും കുരുമുളകിന് ഗുണനിലവാരം കൂടുതലുള്ളതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ വളരെ ഓർഡറാണ് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ പ്ലാന്റായിട്ടും ഇടവിളയൊക്കെ ആയിട്ട് കുരുമുളക് കൃഷി ചെയ്യാം. ഇപ്പോൾ നടുന്ന ഒരു സീസണാണ്. ഇപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ തവാർണ തൈ, കൂടത്തൈ നടാം. അതുപോലെ തന്നെ പക്കം നോക്കി നമുക്ക് തല മുറിച്ചിടാം. തല മുറിക്കുന്ന രീതി ഒന്ന് ജസ്റ്റ് പറയാം. അതുപോലെ തന്നെ വേറെ ഒരു മെത്തേഡും കൂടെ ഈ വീഡിയോയിൽ കാണിക്കുകയാണ്. എല്ലാവർക്കും ഒരു പ്രയോജനം, നമ്മുടെ കൃഷി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഈ ചെയ്യുന്നത്. സാധാരണ നമ്മളിങ്ങനെ ഒരു കൊടിത്തല അടിയിൽ നിന്നാണ് അത് വേര് പിടിച്ച് പോരുന്നത്. അന്നേരം നമ്മളതിനെ കട്ട് ചെയ്ത് അവിടുന്ന് കട്ട് ചെയ്ത് വേരുള്ള ഭാഗം എടുക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് താഴെ ഇവിടെ നമ്മൾ നല്ല മുണ്ട് കട്ട് ചെയ്യുന്നു. ഒരു ഇല കളഞ്ഞ് ഇതുപോലെ ഈ നടുതലയും പല തലയായിട്ട് നമ്മൾ നാല് തലയാണ് ഒരു മുരിക്കിൻ കാലിൻ്റെ ചോട്ടിലിടുന്നത്, അല്ല മരച്ചോട്ടിലിടുന്നത്. അതുപോലെ തന്നെയാണ് ഇത് വേറൊരു മെത്തേഡ് കാണിച്ചു തരുവാണ്. ഇത് ഈ രീതി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നാം കൊല്ലം തന്നെ കുരുമുളക് പറിക്കാവുന്ന ഒരു രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ഒരു കൊടിമരത്തിൽ നിന്ന് കൊടിത്തല ഇങ്ങനെ പോന്നിരിക്കുന്നു. അതിനെ നമ്മൾ നമ്മുടെ മൺവെട്ടി ഉപയോഗിച്ച് ഇങ്ങനെ ഒരു ചാല് കീറുന്നു. ചാല് കീറി കീറി ഏത് വലിയ മരമാണേലും മുരിക്കാണേലും നമ്മൾ ആ വേറൊരു കൊടിയിലെ കൊടിത്തല ഈ ഇലയൊക്കെ ഞുള്ളിക്കളയുക. ഈ രീതിയിൽ ഇവിടെ കൊണ്ടുവരിക. ഇത് ഇച്ചിരൂടെ താ താത്ത് വേണം കൊടിത്തല ഇടാൻ. അതുപോലെ തന്നെ ഇങ്ങനെ മണ്ണിട്ട് മൂടുക. ഈ നീളത്തിൽ മൊത്തം മണ്ണിട്ട് മൂടണം. അത് കഴിഞ്ഞ് നമുക്കൊരു ചെറിയൊരു വള്ളി വള്ളി എടുത്തിട്ട് നല്ല ഒരു കയറ്, ചകിരി ചകിരിയുടെ കയറെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുത്തേക്കുക. ഇങ്ങനെ കെട്ടി കൊടുത്ത് കഴിയുമ്പോഴത്തേനും ഈ കൊടുത്തലിങ്ങനെ കയറിക്കോളും. ഈ ഒരു മാതൃ കൊടിയുടെ ആരോഗ്യം അതേപടി ഇതിൽ ഈ ഒരു തലയിൽ കൂടി ഇത് നമുക്ക് അതിന് വേണ്ട പോഷകഗുണങ്ങളെല്ലാം കിട്ടിയിരിക്കും. ഒരു കൊല്ലം കഴിയുമ്പോൾ അവിടുന്ന് കട്ട് ചെയ്ത് വിടുക. അത് ഇപ്പോൾ ഒരു ആറുമാസം ഇത് വേരായി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ തൂമ്പ കൊണ്ട് മുറിഞ്ഞു പോയാലോ അല്ലെങ്കിൽ മുറിച്ച് കളഞ്ഞാൽ കുഴപ്പമില്ല. അത് ഈ മൂന്ന് കൊല്ലമൊക്കെയാണ് നമുക്ക് സാധാരണ കുരുമുളക് തലയിട്ടാലും കവാ തവാനത്തെ ഇട്ടാലും പെട്ടെന്ന് മുളകായി കിട്ടുള്ളൂ. മൂന്ന് കൊല്ലം രണ്ടര കൊല്ലം അത്രയെങ്കിലും വേണം. അതുകൊണ്ട് നമുക്ക് എത്രയും വേഗത്തിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടു എടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.